നടുവേദനയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് സർജറി പറഞ്ഞിരുന്നതാണ്. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയുള്ളൂ.
പക്ഷേ
അത്ര പെയിൻഫുള്ളാണ്. അത്രയ്ക്ക് വേദന സഹിച്ചിട്ടാണ് ഞാൻ എനിക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സ്വപ്നമാണ്.
പോലും എഴുന്നേൽക്കുക എന്നുള്ള കാര്യം.
ഈസിയായിട്ട് ഇന്നലെയൊക്കെ ഞാൻ ടൈൽസിലൂടെ നടന്നത് എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് തരത്തിലുള്ള
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്ന success story എന്ന് പറയുന്നത് Suja R മോഹൻ്റെയാണ്. Suja R മോഹനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം law of attraction നല്ലൊരു ട്രെയിനറാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു സ്റ്റുഡൻറ്റും കൂടിയിട്ടാണ്. അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്തിലൂടെയായിരുന്നു അദ്ദേഹം കടന്നുപോയത്. അന്നത്തെ റിലേഷൻഷിപ്പിൻ്റെ പ്രോബ്ലം, മണി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം, എല്ലാത്തിനും ഉപരിയായിട്ട് അദ്ദേഹത്തിന് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. കുറേ വർഷങ്ങളായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. കാലിന് ഇങ്ങനെ മസിലുകളിലെ പ്രോബ്ലംസ്, നെർവ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും അദ്ദേഹത്തിനൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. നമ്മൾ എന്നെ വിളിച്ചിട്ട് എപ്പോഴും വിളിക്കുകയായിരുന്നു അദ്ദേഹം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എങ്ങനെയാണ് ഹീൽ ചെയ്യേണ്ടത് എന്നൊക്കെ രീതിയിൽ പറഞ്ഞിരുന്നു. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളെ സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്നത് അതിന് പ്രാധാന്യമുള്ളതാണ് ഇന്നർ ചൈൽഡ് ഹീലിംഗ്. നമ്മൾ കുട്ടിക്കാലത്ത് കുറേ ട്രോമാസും കാര്യങ്ങളുമാണ് അനുഭവിച്ചു വരുന്നതെങ്കിൽ ഒരിക്കലും തന്നെ നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരില്ല. എൻ്റെ ലൈഫിൽ തന്നെ കുറേ പ്രോബ്ലംസ് ഞാൻ അനുഭവിച്ചിരുന്നു. അതിനെല്ലാം കൃത്യമായ രീതിയിൽ ഹീൽ ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ പതിയെ പതിയെ നല്ല നല്ല ചേഞ്ച് വരാൻ തുടങ്ങിയത്. അങ്ങനെ നമ്മളെ ALIGNMENT MASTERY, അതായത് ALIGNMENT മാസ്റ്ററിയുടെ ഇന്നർ ചൈൽഡ് ഹീലിംഗിലൂടെ അദ്ദേഹം കടന്നുപോയ സമയത്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളാണ് സംഭവിച്ചത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം നടക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ അദ്ദേഹം എപ്പോഴും കിടപ്പ് തന്നെയായിരുന്നുള്ളത്. ആ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം എങ്ങനെ നിങ്ങൾ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യാന്നുള്ള കാര്യം ഞാനിവിടെ ഷെയർ ചെയ്യുന്നതാണ്.
കാര്യം എൻ്റെ ഒരു success story പറയാനായിട്ടാണ് ഞാൻ ഈ ഒരു വോയിസ് ഇടുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് ഞാൻ ഒരുപാട് മാനിഫെസ്റ്റേഷൻസിനെ കുറിച്ച് സാറിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ഈ ഒരു കോഴ്സിൽ ചേരാൻ തന്നെ കാരണം ഈ ഒരു ഗോള് സാധിച്ചു കിട്ടാൻ വേണ്ടിയായിരുന്നു മെയിനായിട്ട് ഞാൻ ഈ ഒരു കോഴ്സിൽ ചേർന്നത്. ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു, എനിക്ക് ബാക്ക് പെയിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് സാറിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ സാർ എന്നോട് സ്നേഹധ്യാനം ആത്മാർത്ഥമായി ചെയ്യാനും ആ ഒരു ബോഡി പാർട്സും ഹെൽത്തി ആവുന്നത് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ചെയ്യാനും അതുപോലെ അഫർമേഷൻസും സാറ് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ അത് ചെയ്തു തുടങ്ങി. ശരിക്കും സ്നേഹധ്യാനം നമ്മുടെ ശരീരത്തിന് വളരെയധികം ബെനിഫിറ്റ് ചെയ്യുന്നൊരു കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. അത് ചെയ്തു തുടങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ അഫർമേഷൻസ് കൂടി യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ആയുർവേദ മെഡിസിൻസ് കഴിക്കുകയായിരുന്നു. അപ്പോൾ അലോപ്പതിയിൽ കാണിച്ചപ്പോൾ എൻ്റെ നടുവേദനയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് സർജറി പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഞാൻ ആയുർവേദത്തിൽ കാണിച്ചപ്പോൾ അവിടെ ട്രീറ്റ്മെൻറ്റ് ഏകദേശം 30 ദിവസത്തോളം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വീട്ടിൽ റെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ സാറിൻ്റെ കോഴ്സിൽ ചേരുന്നത്. അപ്പോൾ എനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എൻ്റെ കാലിലെ മുട്ടിന് താഴെയുള്ള മസിൽസ് നല്ല ലൂസായിരുന്നു. കാര്യം ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കിഴിയും പിഴിച്ചിലൊക്കെ ചെയ്ത് മസിൽസ് നല്ല ലൂസായിരുന്നു. അപ്പം ഈ മസിൽസ് അതിനകത്ത് മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല തണുപ്പ് വരുമ്പോൾ ഈ തണുപ്പ് അടിച്ചിട്ട് മസിലങ്ങ് സ്റ്റിഫാവും. പിന്നെ കട്ടിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയുള്ളൂ. അത്ര പെയിൻഫുള്ളാണ്. അത്രയ്ക്ക് വേദന സഹിച്ചിട്ടാണ് ഞാൻ എനിക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സ്വപ്നമാണ് ഈസിയായിട്ട് എഴുന്നേൽക്കുക എന്നുള്ള കാര്യം. അത്രയ്ക്ക് മസിൽസ് സ്റ്റിഫായിട്ട് വേദനയും അതിനകത്തുള്ള ഞരമ്പ് എൻ്റെ കുത്തി വലിക്കുന്ന പോലുള്ള അസ്വസ്ഥത എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ സ്നേഹധ്യാനം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നല്ല വ്യത്യാസമൊന്നുമല്ല, എൻ്റെ മസിൽസ് ഇപ്പോൾ നല്ല ഓക്കെ ആയി. ഞാൻ ഈ വേദന ഈ തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാൻഡേജൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടൊന്നുമല്ല, കാര്യം ഈ മസിലിൽ തണുപ്പടിക്കുന്നത് കൊണ്ടാണ് ഇത്രയും വേദന, എഴുന്നേൽക്കുമ്പോഴുള്ള വേദന എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഈ മസിലിൽ ബാൻഡേജ് ചുറ്റി വെക്കുകയും കാലിൽ 2 സോക്സ് വീതം 2 കാലിലും ഇട്ടായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. കിടക്കുന്നതല്ല, ഫുൾ ടൈം അങ്ങനെയാണ് ഞാൻ വീട്ടിലും അതുപോലെ കിടക്കുന്ന സമയത്തുമൊക്കെ 2 സോക്സ് വീതം ഇടുമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇത് ചെയ്തതിന് ശേഷം ഞാൻ പതുക്കെ ബാൻഡേജ് മാറ്റിയിട്ട് സോക്സ് മാത്രം ഇട്ട് നോക്കി. അപ്പോഴും ഓക്കെയാണ്, മസിൽസ് ഓക്കെ ആണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ സോക്സും മാറ്റി നോക്കി. അപ്പോഴും തണുപ്പടിക്കുന്നില്ല. ഇന്നലെ ഞാൻ ബാൻഡേജും സോക്സും എല്ലാം ഉപയോഗിക്കാതെ തന്നെ ഞാൻ ഓക്കെ ആണോ എന്ന് ടെസ്റ്റ് ചെയ്തു. മറ്റേതെനിക്ക് ഫാനിൻ്റെ ചുവട്ടിലൊന്നും ഇരിക്കാൻ പറ്റില്ല. ഫാനിൻ്റെ ചെറിയൊരു കാറ്റ് തട്ടിയാൽ പോലും മസിൽസ് സ്റ്റിഫായിട്ട് മസിലിൽ എന്താ പറയുന്നത്, അത് അനുഭവിച്ചവർക്കേ ആ വേദന മനസ്സിലാവുള്ളൂ. മസിൽ സ്റ്റിഫായിട്ട് പിന്നെ നമുക്ക് നടക്കാനും അനങ്ങാനും പറ്റില്ല. വേദനയെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അപ്പോൾ ഞാൻ ഫാനിൻ്റെ കീഴിലൊക്കെ ഇപ്പം ഞാൻ സാറ് ഗോൾസ് എഴുതി വെക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എഴുതി വെച്ചിരുന്നു, ഫാനിൻ്റെ ചുവട്ടിലൊക്കെ എനിക്ക് സുഗമമായിരിക്കാൻ കഴിയുന്നതിന് നന്ദിയെന്ന്. ഞാനിപ്പോൾ ഫാൻ ഏറ്റവും ഹൈ സ്പീഡിലിട്ടിട്ട് അതിൻ്റെ താഴെ കൂളായിട്ട് എനിക്കിരിക്കാനിപ്പോൾ കഴിയുന്നുണ്ട്. ഈ സ്നേഹധ്യാനം ചെയ്ത് കഴിഞ്ഞ് 2 ദിവസം മുതലേ എനിക്ക് റിസൾട്ട് കിട്ടി തുടങ്ങിയപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം കൂടെ നോക്കട്ടെ, ഇത് എല്ലാം ഓക്കെ ആവുന്നോ എന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വോയിസ് ഇടാൻ ഇത്രയും ലേറ്റ് ആയത്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ശരിക്കും മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ എനിക്ക് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ഒന്ന് തിരിഞ്ഞ് കിടക്കാൻ പോലും പറ്റില്ല. കാലിലെ മസിൽ ഭയങ്കര വേദന, നമുക്ക് തിരിഞ്ഞ് കിടക്കുമ്പോൾ ഭയങ്കര അസഹനീയമായ വേദനയായിരിക്കും. അപ്പം പിന്നെ ഉറക്കവും ഇല്ല. അങ്ങനെ എത്രയോ ഉറക്കമില്ലാത്ത രാത്രികൾ വേദന അനുഭവിച്ച് കിടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്നലെയൊക്കെ ഞാൻ സുഖമായിട്ട് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടന്നു. നല്ല മഴയുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഞാൻ സോക്സോ ബാൻഡേജോ ഒന്നും ഉപയോഗിക്കാതെ സുഖമായിട്ട് എനിക്ക് ഉറങ്ങാൻ സാധിച്ചു. എനിക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞ് എൻ്റെ നന്ദി പ്രകടിപ്പിക്കാൻ പറ്റില്ല, അത്രത്തോളം സന്തോഷമുണ്ട് സാർ. അതുപോലെ തന്നെ നടുവിൻ്റെ ബുദ്ധിമുട്ടും നല്ല രീതിയിൽ വ്യത്യാസപ്പെട്ട് വരുന്നുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും അഫർമേഷൻസ് സ്നേഹധ്യാനം ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. പൂർണ്ണമായും അത് മാറി ഞാൻ പരിപൂർണ ആരോഗ്യവതിയാണെന്നുള്ള അഫർമേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും എനിക്കതിൻ്റെ 100% റിസൾട്ട് കിട്ടുമെന്ന് എനിക്കിപ്പോൾ ഉറപ്പുണ്ട്. എനിക്ക് സാറിൻ്റെ കോഴ്സിൽ ചേർന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ എന്താണ് പാസ്റ്റ് മെമ്മറീസ്, അതായത് പഴയ കാലത്തിലെ ആ ഒരു മെമ്മറീസ് നമ്മളിൽ കിടക്കുന്നിടത്തോളം കാലം നമുക്കൊരിക്കലും സമാധാനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ സാറാ പഠിപ്പിച്ച NLP technique ഉപയോഗിച്ച് പാസ്റ്റ് മെമ്മറീസൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് കളഞ്ഞപ്പോൾ ഒത്തിരി സമാധാനമായി. ഞാൻ എൻ്റെ എന്താണ് ഞാൻ ടീനേജറായൊരു മകനുണ്ട്, കൗമാരപ്രായക്കാരനായൊരു മകനുണ്ട്. അപ്പോൾ അവൻ്റെ എന്താണ് ആ ഒരു പ്രായവുമായി ബന്ധപ്പെട്ട കുറച്ച് അനുസരണക്കുറവൊക്കെ ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് അഫർമേഷൻസ് പറഞ്ഞു, അതിനും അഫർമേഷൻസ് യൂസ് ചെയ്തു. അപ്പോൾ അവൻ്റെ ആ ഒരു ക്യാരക്ടറിലും നല്ല വ്യത്യാസം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ല പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളിലും എല്ലാ ലൈഫിൻ്റെ എല്ലാ ഏരിയാസിലും നല്ല വ്യത്യാസപ്പെടുത്തി ജീവിതത്തിൽ ഒത്തിരിയും നല്ല എന്താണ് മുമ്പോട്ട് വളരെയധികം സന്തോഷപൂർവ്വം പോകാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് എനിക്ക് 4-5 വർഷമായിട്ട് അറിയാമെങ്കിലും പല പല കാര്യങ്ങളും പല പല ടെക്നിക്സും ഒക്കെ യൂട്യൂബ് വീഡിയോസിലൂടെ ഞാൻ കാണാറുണ്ട്, ചെയ്ത് നോക്കാറുണ്ട്. വിഷൻ ബോർഡൊക്കെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ സാറ് വളരെ പ്ലാൻഡായിട്ട്, അതായത് വളരെ ചിട്ടയോടുകൂടി ഓരോ ദിവസവും ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ കറക്റ്റായിട്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു റിസൾട്ട് എനിക്ക് ലഭിക്കുകയും ചെയ്തു, ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം അത് എന്ന് പറയുന്നത് സാറിൻ്റെ ആ ഒരു കോഴ്സ് എന്ന് പറയുന്നത് വളരെ അത് അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്നുണ്ട്. എൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിശയമാണ്. ഞാനിതിൽ എൻ്റെ ഗോൾ ലിസ്റ്റിൽ എഴുതി വെച്ചു, എനിക്ക് ബാൻഡേജും സോക്സും ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഫാനിൻ്റെ ചുവട്ടിലൊക്കെ എനിക്ക് ഈസിയായിട്ട് എനിക്ക് സുഗമമായിട്ടിരിക്കാൻ കഴിയുന്നതിന് നന്ദിയെന്ന്. എനിക്ക് ഒരു ഫാനിന് അടുത്ത റൂമിലിട്ടാൽ ഞാൻ ഈ റൂമിലിരുന്ന് നിലവിളിക്കും, മക്കളുടെ അടുത്ത് പറയും പെട്ടെന്ന് ഫാൻ ഓഫ് ചെയ്യും, എനിക്ക് തണുപ്പടിച്ചിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരുന്ന ഞാനാണ് അത്രയ്ക്ക്. അതായത് ഞാൻ ഫാനിട്ട് കിടന്നിട്ടിപ്പോൾ ഏകദേശം 1.5 മാസത്തോളം എനിക്ക് ഫാൻ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആ ചെറിയ തണുപ്പ് പോലും എൻ്റെ കാലിലെ മസിൽസിന് താങ്ങാൻ പറ്റില്ല, അതായിരുന്നു അവസ്ഥ.
ഞാനിന്ന് സുഖമായിട്ട് ഇപ്പോൾ എനിക്ക് ചെരുപ്പ് പോലും ഇടാതെ ടൈൽസിലൂടെ നടക്കാനായിട്ട് സാധിക്കുന്നു. ടൈൽസിനകത്തും ചെറിയൊരു തണുപ്പുണ്ടാവുമല്ലോ സാധാരണ, എനിക്ക് അതുപോലും ആ തണുപ്പ് പോലും എനിക്ക് കാലിൽ തട്ടുമ്പോൾ സഹിക്കാൻ പറ്റാത്ത അസ്വസ്ഥതകളായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ചെരുപ്പ് പോലും ഇടാതെ ആണ് ഇന്നലെയൊക്കെ ഞാൻ ടൈൽസിലൂടെ നടന്നത്. എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് തരത്തിലുള്ള രോഗങ്ങളിൽ ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും നമ്മുടെ ശരീരത്തിലെ ആ ഒരു പർട്ടിക്കുലർ ഓർഗനെ നമ്മൾ അത്രത്തോളം സ്നേഹിക്കുന്നത് വഴി, സാറ് മിറർ ടെക്നിക്കൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ആ പർട്ടിക്കുലർ ഓർഗനെ സ്നേഹിക്കുന്നത് വഴി, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളോടും നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുന്നത് വഴി നമുക്ക് നമ്മളിലുള്ള ആ അസുഖങ്ങളൊക്കെ മാറി നമുക്ക് ഒരുപാട് ആശ്വാസം ലഭിക്കും. നമ്മൾ പൂർണ്ണ ആരോഗ്യമുള്ളവരായി തീരും. എനിക്ക് വാക്കുകൾ കൊണ്ട് സാറിനോടുള്ള നന്ദി പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഇത്രയും വലിയ ആദ്യത്തെ ഗോള് തന്നെ എനിക്ക് ഇത്രത്തോളം സക്സസ്ഫുൾ ആയ സ്ഥിതിക്ക് ബാക്കിയുള്ള ഗോൾസൊക്കെ എനിക്ക് അനായാസം നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമുണ്ട്. പ്രപഞ്ചശക്തിക്കും Anuvind സാറിനും നന്ദി. ഇനി എൻ്റെ ബാക്കിയുള്ള ഗോൾസ് ഓരോന്നായി നേടുന്ന മുറയ്ക്ക് ഞാൻ സാറിന് വോയിസ് ഇടുന്നതായിരിക്കും. Thank you so much. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. എല്ലാവരോടും ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖം നിങ്ങൾക്കുണ്ടെങ്കിൽ സ്നേഹധ്യാനം ആത്മാർത്ഥമായി നിങ്ങൾ ചെയ്യുക. ആ ഒരു ധ്യാനത്തിലൂടെ നമ്മളുടെ ശരീരം അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മളോട് റെസ്പോണ്ട് ചെയ്യും. നമ്മൾ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഓർഗൻ എന്ത് ബുദ്ധിമുട്ടാണോ അതിനുള്ളത്, എന്ത് രോഗമാണോ ഉള്ളത്, അതൊക്കെ മാറി പൂർണ്ണ ആരോഗ്യമുള്ളവരായി തീരാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ എല്ലാവർക്കും നന്ദി. പ്രപഞ്ചശക്തി.
വളരെയധികം സന്തോഷമുണ്ട് Suja R മോഹൻ്റെ ഈ ഒരു success story ഷെയർ ചെയ്തതിന്. അദ്ദേഹം ഈ success story അയച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ, സാർ പല ട്രീറ്റ്മെൻറ്റുകൾ ഞാൻ ചെയ്തിരുന്നു, എന്നിട്ടും ഒരു മാറ്റം എനിക്ക് സംഭവിച്ചില്ല. പണം നഷ്ടപ്പെട്ടു, മനസ്സിന് സമാധാനം നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് സാറെ പരിചയപ്പെടുന്നത്. സാറ് നൽകിയ മെഡിറ്റേഷനും അതോടൊപ്പം ടാസ്കുകളും കൃത്യമായ രീതിയിൽ ചെയ്തതിന് ശേഷമാണ് ഇത്രയധികം മാറ്റം ഉണ്ടായത്. കാരണം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസിലും അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലും എല്ലാം തന്നെ എൻ്റെ കാര്യങ്ങൾ എപ്പോഴും അദ്ദേഹം പറയാറുണ്ട്. കാരണം എന്താണ്, നമ്മുടെ ക്ലാസ്സുകൾ ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളെ പ്രോബ്ലംസ് എന്താണോ അതെല്ലാം മനസ്സിലാക്കിയിട്ട് കൃത്യമായ രീതിയിൽ മെഡിറ്റേഷൻസും ഹീലിംഗ് പ്രോസസ്സും നൽകുന്ന ഒരു ക്ലാസ്സാണ് ALIGNMENT MASTERY എന്ന് പറയുന്നത്. ഇത് ഇത്ര ദിവസത്തെ ക്ലാസ്സല്ല, മറിച്ച് 30 ദിവസത്തെ ഒരു ക്ലാസ്സാണ്. അതിൽ ഒരു ലൈഫ് സ്റ്റൈലിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ വ്യത്യസ്തമായ മെഡിറ്റേഷൻസ്, വ്യത്യസ്തമായ ടെക്നിക്കുകൾ, വ്യത്യസ്തമായ മാനിഫെസ്റ്റേഷൻ്റെ ടൂൾസ് എല്ലാം തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അതിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നതാണ്. Suja R mohan തന്നെ അദ്ദേഹം ആഗ്രഹിച്ച വീട്, അദ്ദേഹം ആഗ്രഹിച്ച കാറ്, അദ്ദേഹം ആഗ്രഹിച്ച ഒരു പ്രൊഫഷനിലേക്ക് എല്ലാം എത്താൻ സാധിച്ചത് നമ്മുടെ ക്ലാസ്സുകളിലൂടെയാണ്. കാരണം ഹീലിംഗ് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. നിങ്ങൾക്ക് ALIGNMENT MASTERY എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ആകെ മോർണിംഗ് ബാച്ച് 5 to 6 evening batch 8 to 9 ആണ്. 100 പേർക്ക് മാത്രമാണ് ജോയിൻ ചെയ്യാൻ സാധിക്കുക മോർണിംഗ് ഈവനിങ് ബാച്ചിൽ.
കാരണം കൂടുതൽ മെമ്പേഴ്സിനെ എടുക്കുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ ഗൈഡൻസ് നൽകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് വളരെ ലിമിറ്റഡ് സീറ്റാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കാണുന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്ക് നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.